മലപ്പുറത്ത് നിന്ന് കാണാതായ വിഷ്ണുജിത്തിനായി പോലീസ് അന്വേഷണം ഊർജിതമാക്കി. പാലക്കാട്ടെത്തിയ വിഷ്ണുജിത്ത് കോയമ്പത്തൂരിലേക്ക് ബസ് കയറിയതായാണ് സൂചന. വിഷ്ണുജിത്ത് പാലക്കാട് ബസ് സ്റ്റാൻഡിൽ നിൽക്കുന്ന സി സി ടി വി ദൃശ്യങ്ങൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചു. ഇന്നലെ വിവാഹം നടക്കേണ്ടിയിരുന്ന യുവാവിനെ നാലാം തീയതി മുതലാണ് കാണാതായത്. ടി കെ അരവിന്ദൻ ചേരുകയാണ്. അരവിന്ദൻ, ഈ കേസ് സംബന്ധിച്ച് പോലീസ് നൽകുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ്?
ശ്രീജ, കഴിഞ്ഞ നാലാം തീയതി കാണാതായ വിഷ്ണുജിത്തിനുള്ള അന്വേഷണം പോലീസ് ഇപ്പോഴും ഊർജിതമാക്കുകയാണ്. കോയമ്പത്തൂരിലേക്ക്, പാലക്കാട് നിന്ന് വിഷ്ണുജിത്ത് കോയമ്പത്തൂരിലേക്ക് പോയതാണ് പോലീസിന് ലഭിക്കുന്ന വിവരം. ഇതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് അന്വേഷണം കോയമ്പത്തൂരിലേക്ക് വ്യാപിച്ചിട്ടുണ്ട്. പല സംഘങ്ങളായിട്ടാണ് പോലീസ് അന്വേഷണം നടത്തുന്നത്. നാലാം തീയതി രാവിലെ വിവാഹ ആവശ്യത്തിന് പണം കണ്ടെത്താൻ വേണ്ടി വേണ്ടിയാണ് വിഷ്ണുജിത്ത് പാലക്കാട്ടേക്ക് പോയത്. ഇവിടെ നിന്നൊരു സുഹൃത്തിന്റെ കൈ കയ്യിൽ നിന്ന് ഒരു ലക്ഷം രൂപ കൈപ്പറ്റിയതായും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഇതിനുശേഷം വിഷ്ണുജിത്ത് എങ്ങോട്ട് പോയി എന്നുള്ളതായിരുന്നു പോലീസിനെ കുഴയ്ക്കുന്ന ചോദ്യം. വീട്ടിലേക്ക് വരാമെന്ന് പറഞ്ഞ് വീട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞ് സഹോദരിക്ക് ഫോൺ ചെയ്തിരുന്നു. എന്നാൽ ഇവിടെ എത്തിയില്ല. അതിനാൽ തന്നെ മറ്റെന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളാണ് പോലീസ് അന്വേഷിക്കുന്നത്. പോലീസിന് ചില സൂചനകൾ ലഭിച്ചിട്ടുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പാലക്കാട് നഗരത്തിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് ശേഖരിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പാലക്കാട് ബസ് സ്റ്റാൻഡിൽ വിഷ്ണുജിത്ത് നിൽക്കുന്ന വിഷ്വൽ പോലീസ് കണ്ടെത്തിയത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ കോയമ്പത്തൂരിലേക്ക് അന്വേഷണം വ്യാപിച്ചിട്ടുണ്ട്. ഇന്ന് തന്നെ വിഷ്ണുജിത്തിനെ പറ്റി കൃത്യമായൊരു വിവരം നൽകാൻ കഴിയുമെന്ന ആത്മവിശ്വാസത്തിലാണ് പോലീസ്. ശ്രീജ.
ശരി അരവിന്ദൻ, വിഷ്ണുജിത്ത് കോയമ്പത്തൂരിലേക്ക് പോയതായിട്ടാണ് ഇപ്പോൾ പോലീസിന് നിലവിൽ സൂചന ലഭിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കോയമ്പത്തൂർ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. വിവരങ്ങളുമായി ഒപ്പം ചേരുകയായിരുന്നു ടി കെ അരവിന്ദൻ.